ലോകത്തിലെ ഏറ്റവും മനോഹര രാജ്യമായ germany യെ ഇസ്ലാമിക വിപ്ലവത്തിലൂടെ അട്ടിമറിക്കാമെന്ന് കരുതിയവർക്ക് കനത്ത തിരിച്ചടി ലഭിക്കുന്ന വാർത്തകളാണ് germany യിൽ നിന്ന് പുറത്തുവരുന്നത്. തങ്ങളുടെ സ്വൈര്യജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ ഇസ്ലാമിക് സെന്റർ ഹാംബർഗ് അസോസിയേഷനെയും അതിന്റെ അനുബന്ധ സംഘടനകളെയും നിരോധിച്ചുകൊണ്ട് ശക്തമായ തീരുമാനങ്ങൾ നടപ്പിലാക്കിയിരിക്കുകയാണ് ജർമ്മൻ സർക്കാർ. ഇസ്ലാമിക് സെന്റർ ഹാംബർഗ് അസോസിയേഷന്റെ കീഴിൽ വരുന്ന നിരവധി മോസ്കുകൾക്കും germany യിൽ പൂട്ടുവീണിരിക്കുകയാണ്. കഴിഞ്ഞ നവംബറിൽ നടത്തിയ റെയ്ഡിൽ പിടിച്ചെടുത്ത തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും കടുത്ത നടപടിക്ക് germany തയ്യാറായത്. ജർമ്മൻ കോടതി നടത്തിയ ഡിക്ലറേഷന്റെ അടിസ്ഥാനത്തിൽ എട്ട് ജർമ്മൻ സംസ്ഥാനങ്ങളിലെ അധികാരികൾ ഈ തീവ്രവാദ സംഘടന പ്രവർത്തിക്കുന്ന അമ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയാണ് തീരുമാനം പ്രാബല്യത്തിൽ വരുത്തിയത്. നിരോധിക്കപ്പെട്ടതിൽ പേരുകേട്ട ചില മസ്ജിദുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. മനുഷ്യമഹത്വത്തിനെതിരായി നിൽക്കുന്നതും സ്ത്രീകളുടെ അവകാശത്തിനും സ്വതന്ത്ര ജുഡീഷ്യറിക്കും ജർമ്മൻ ജനാധിപത്യത്തിനും എതിരായി നിൽക്കുന്നതുമായ തീവ്ര ഇസ്ലാമിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ നിരോധിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നാണ് ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. അഭയാർത്ഥികളെ എക്കാലത്തും തുറന്ന മനസ്സോടെ സ്വീകരിച്ച രാജ്യമാണ് germany. കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ പത്ത് ലക്ഷം മുസ്ലിം അഭയാർത്ഥികളാണ് സിറിയയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമെല്ലാം germany യിലേക്ക് ചേക്കേറിയത്. പക്ഷേ അഭയം കൊടുത്തവരെ കൈക്ക് തന്നെ കടിക്കുന്ന തീവ്രവാദികളുടെ പ്രവർത്തനങ്ങൾ കടുത്ത അലോസരമാണ് germany യിൽ ഉണ്ടാക്കിയത്. പൊളിറ്റിക്കൽ islam ഇന്റെ ആപൽക്കരമായ നീക്കങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന പാക്സ് യൂറോപ്പ് അടക്കമുള്ള പരിപാടികൾ germany യിൽ ശക്തമായി നടക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഒരു ഡസനിലേറെ ചെറുതും വലുതുമായ തീവ്രവാദ ആക്രമണങ്ങൾക്കാണ് ആ രാജ്യം സാക്ഷ്യം വഹിച്ചത്. മാൻഹൈമിലും വ്യൂയേഴ്സ്ബർഗ് സിറ്റി സെന്ററിലും ക്രെംലിനിലും വൂർസ്ബർഗിലും berlin ഇലെ പ്രശസ്തമായ കൊളോൺ കത്തീഡ്രലിലുമെല്ലാം ഉണ്ടായത് ശക്തമായ തീവ്രവാദ ആക്രമണങ്ങളായിരുന്നു. കൂടി വരുന്ന തീവ്രവാദ ആക്രമണങ്ങൾ മൂലം പഴയ ആ ഉദാര മനസ്കതയൊക്കെ മാറ്റിവെച്ച ജർമ്മൻ ഭരണകൂടം രാജ്യത്തും യൂറോപ്യൻ യൂണിയനിലും ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ കൈക്കൊണ്ടുവരുന്നത് ശക്തമായ നടപടികളാണ്. ഹിജാബ് നിരോധിച്ചും തീവ്രവാദ കേസിൽ പിടിക്കപ്പെടുന്നവർക്കെതിരെ നിയമം കർശനമാക്കിയും മൂല്യാധിഷ്ഠിത നയങ്ങൾ ശക്തമാക്കിയും germany ഇപ്പോൾ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്കെതിരെ കൈക്കൊണ്ടിരിക്കുന്ന ശക്തമായ നടപടികൾക്ക് ലഭിച്ചിരിക്കുന്നത് വലിയ ജനപിന്തുണയാണ്.